ഹായ്, ഞങ്ങൾ രണ്ടുപേരും കൂടി കുക്കുവിന്റെ വീടെടുക്കാൻ പോവാണേ. കുക്കുവിനൊരു കൂട് പണിയാൻ കൊടുത്തിട്ടുണ്ട് രണ്ടാഴ്ച മുമ്പ്. അപ്പൊ കുക്കു വീട് എടുക്കാനായിട്ട് പോവാണ്. അതിന്റെ ബാക്കി വിശേഷങ്ങൾ കണ്ടാ. കുക്കു വീട് ഇരിക്കുന്നിടത്ത് ഞാനും നന്ദേട്ടനും വന്നു. അപ്പം കുക്കു വീട് കാണിക്കാം. അങ്ങനെ ഇതാണ് നമ്മുടെ കുക്കുവിന്റെ വീട്. ഇരുമ്പും പിന്നെ താഴെ ഫ്ലോറിന്റെ സ്ഥാനത്ത് തടിയുമാണ് അതിൽ വരുന്നത്. കാത്തിരിപ്പിന് ശേഷം വണ്ടി വന്നു. നമ്മുടെ കുക്കുവിന്റെ വീട് വണ്ടിയിൽ കയറ്റി. ആദ്യം അവർ ഫ്രണ്ടിൽ പോയി വീഡിയോ എടുക്കണമല്ലോ. അപ്പം പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ബാക്കിലും ഞങ്ങൾ ഫ്രണ്ടിലുമായി. ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ മനസ്സിൽ. രണ്ടാഴ്ചയ്ക്ക് മുകളിലായി ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് അത് കയ്യിലേക്ക് കിട്ടുന്നത്. അവരാണെങ്കിൽ നല്ല രീതിയിൽ കുറുമ്പാണ്. അതൊരു ഭാഗത്ത് കിടക്കുന്നു. പിന്നെ പോയിട്ട് റോട്ടിലൂടെ പോകുന്ന എല്ലാവരുടെയും പുറകെ പോകും കക്ഷി. അവൻ കുഞ്ഞാണ്, ആളെ കൂട്ടിലിടാറായിട്ടില്ല എന്നൊക്കെയുള്ളത് ശരിയാണ്. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. കാരണം ഇപ്പോഴേ ശീലിപ്പിച്ചാലേ പിന്നെ അത് നടപടിയാവത്തുള്ളല്ലോ. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി അത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീടിന്റെ ഒരു ഭാഗത്ത് നമ്മളത്
വീട്ടിലേക്ക് നമ്മള് ഗൃഹപ്രവേശം ചെയ്യുകയാണ് ഗായിഷ്. കുക്കുവിന്റെ വീട്.
നോക്കൂ, പുതിയ വീട്, പുതിയ വീട്.
വീടുണ്ട്. 3-4 മാസം കഴിഞ്ഞപ്പോ സ്വന്തമായിട്ട് വീടുള്ള ഒരാളാണിത്. പപ്പ കേറ്റിക്കോ.
കിടക്ക്. ഇട്, ഇട്.
ആ പപ്പ കൊണ്ടുപോക്കോ.
എന്താ അവസ്ഥ എന്ന് കാണാം. എടുത്തോ, ഇട്ടോ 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 ഇട്ടോ.
അവന് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ കളയാൻ കൊണ്ടുപോയതാ, ഇങ്ങനായിരുന്നു എന്നെ കൊണ്ട് കളഞ്ഞത്.
ആഹാ. കുക്കുനെ കൂട്ടിലാക്കി. എന്താ അവന്റെ പ്രതികരണം എന്നറിയത്തില്ല.
കുക്കു ഇഷ്ടപ്പെട്ടോ വീട്? കുക്കു വീട് ഇഷ്ടപ്പെട്ടോ?
കുക്കു ചേടാ,
എന്താ
ലോക്കാവുന്നില്ലേ?
കുക്കു വീട് ഇഷ്ടപ്പെട്ടോ? കുക്കു
കുക്കുവിനെ ഓർക്കാപ്പുറത്ത് കിട്ടിയ വലിയൊരു അടിയായി പോയി കേട്ടോ ഇത്.
കുക്കു
കുക്കുവേ, വിഷമമുണ്ടോ കുക്കു?
കുക്കു പെണ്ണെ
ഇതിനകത്തോട്ട് ഇറങ്ങിപ്പോരുവോ?
നോക്കാം, കിടക്കട്ടെ. ഡാ
വിഷമമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇച്ചിരി സങ്കടമുണ്ടെന്ന് തോന്നുന്നു.
ഡാ ജങ്കരു പിണങ്ങിയോ?
പൊന്നാ, നിങ്ങളെ പരിചയപ്പെടുവോ അപ്പ വീടുമായിട്ട്? ഇത് പൊന്നിന്റെ വീട് ഇനി മുതൽ ഇതാട്ടോ.
മതിയല്ലോ വീഡിയോ.
ആ കുക്കു ഇഷ്ടപ്പെട്ടോ? കുക്കു
ശങ്കരിനാണോ?
കുക്കു ഇഷ്ടപ്പെട്ടോ കുക്കു? ഇതിനകത്തോട് ഇറങ്ങി.
വാ വാ വാ, ഇറങ്ങി ഇറങ്ങി, വാ വാ വാ, ഇങ്ങ പോരടാ, വാടാ വാടാ, നീ അങ്ങ് കിടക്കണ്ട കൂട്ടിൽ. ഞാൻ പറയില്ല, അതിനകത്ത് അവൻ്റെ കറക്റ്റ് സ്ഥലമാണ്. അതിനകത്തോടെ അവൻ മിടുക്കനാണ് ഇറങ്ങിയത്.